ഞങ്ങളിപ്പോൾ കാലിഫോർണിയ, അവിടെ ലോസ് ആഞ്ചൽസിനും സാൻ ഫ്രാൻസിസ്കോ ഇടയ്ക്ക് ഞങ്ങളൊരു മൂന്ന് മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന ഒരു സിറ്റിയാണ്. ഒരു ഓൾഡ് സിറ്റി, ചെറിയ സിറ്റി. നമ്മൾ പഴയകാല ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുമ്പോൾ അതിലുണ്ടായിരിക്കുന്ന പോലുള്ള കെട്ടിടങ്ങളാണ് അവിടെ. ചെറിയ പൊക്കം കുറഞ്ഞ കെട്ടിടങ്ങൾ. പക്ഷേ ഇതൊരു കാർട്ടൂൺ സിനിമ പോലെ നമുക്ക് തോന്നും ഇത് പണിത് വച്ചിരിക്കുന്നത്. അത്ര മനോഹരമാണ് ഈ ഏരിയ. അപ്പോൾ ഇവിടെ നിർത്തി ഞങ്ങളിവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. ഹോട്ടലിൽ നിന്ന് ബർഗർ പോലെ ഒരു ഐറ്റമാണ് കഴിച്ചത്. ഭയങ്കര ഹെവി ഫുഡായിരുന്നു അത്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അത് തീർച്ചയായിട്ടും അത് കൂടുതലായിപ്പോയി എന്നുള്ള തോന്നലാണ്. അപ്പോൾ എല്ലാം രസകരമായിട്ടിവിടെ തോന്നുന്നു നമുക്കിവിടെ. ഇവിടെ നമ്മൾ വന്നപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഇന്ത്യൻസിനെ കണ്ടു. ഇന്ത്യൻസ് എവിടെ എവരിവെയർ എന്ന് പറയുന്ന പോലെയാണ്. അപ്പോൾ ഞാനിപ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് ഇതിൻ്റെ ഫോട്ടോസ് എടുത്ത്. പിന്നെ ഇവിടെ ഒരു പച്ചക്കറി മാർക്കറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ആ മാർക്കറ്റിലും ഒന്ന് പോയേക്കാമെന്നുള്ള ചിന്തയിൽ ഞങ്ങളിങ്ങനെ മാർക്കറ്റിലേക്ക് നടക്കുന്നു. ഒത്തിരി ഓൾഡ് സിറ്റിയാണ്. ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ടുള്ള നല്ല ഉണ്ടോ, ഇതൊരു ക്ലോത്ത്സിൻ്റെ ഒരു ഷോപ്പാണ്. ഇവിടെ നമുക്കിത് പലതരം ഐറ്റംസ് നമുക്കിവിടെ കിട്ടും. ഇവിടെ ആൾക്കാർ മേടിക്കാനായിട്ട് നിൽക്കുന്നു. അത് പച്ചക്കറികൾ ഇവിടുത്തെ കുറേ ഐറ്റംസാണ്. നമ്മുടെ പച്ചക്കറികളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ വീട്ടിൽ കാണുന്ന എല്ലാ പച്ചക്കറികളും എല്ലാം അതിൻ്റെ വേണ്ട എന്താണ് എല്ലാം നമുക്ക് കാണാമല്ലോ. മുട്ടക്രൂസ്, അത് ക്യാബേജ് ഐറ്റംസുകളൊക്കെ കിട്ടും ഇവിടെയും അമേരിക്കയിലും. ഒരു വ്യത്യാസമില്ല. അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുന്നവരാരും ഇവിടേക്ക് പച്ചക്കറിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് നമുക്കിവിടെ കിട്ടും. ഇവിടെ ബീൻസ് അതുപോലുള്ള സാധനങ്ങളൊക്കെ അവർ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ആപ്പിൾ ഐറ്റംസ് ഇവിടെ. ഓക്കെ, ഇതൊരു സ്പെഷ്യൽ ഐറ്റംസാണെന്ന് തോന്നുന്നു. വീറ്റ് ഗ്രാസ് കണ്ടോ, കിറ്റി ഗ്രാസ്, ഇതൊക്കെ വിൽപ്പനയ്ക്കാണ്. രണ്ടര പ്ലോ ഡോളർ. സ്പാരൗട്ട് സാലഡ്, അതായത് മുളപ്പിച്ച കുറേ ഐറ്റംസുകളാണ് ഇവിടെ കാണുന്നത്. ഒക്കെ ഹെൽത്തി ഫുഡാണ്, അതാണ് ഏറ്റവും വലിയത്. ഓക്കെ, പലതരത്തിലുള്ള ഫ്രൂട്ട്സും ഇവിടെ വിൽക്കുന്നത് കാണാം. ആൾക്കാർ വന്ന് ഒത്തിരി പേര് മേടിച്ചു കൊണ്ട് പോകുന്നുണ്ട്. ദേ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ഫ്രൂട്ട്സ്. ഓക്കെ, എന്താ പൊന്നെ, ഇതൊക്കെ വന്ന് കാണാൻ പറ്റിയതിലുള്ള സന്തോഷം തീർച്ചയായിട്ടും വലിയൊരു അനുഭവം തന്നെയാണത്. ആരോട് പറഞ്ഞാലും നമുക്ക് ആ, വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഇത് ആസ്വദിക്കുമ്പോഴാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. ഇത് കണ്ടോ, ഇതൊരു ശരിക്കും ആൾക്കാർ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉള്ളൊരു ഏരിയ ആണ്. അവിടെ ആൾക്കാർ വന്നിങ്ങനെ ഒരു ചെറിയ ചെറിയ കസേരകളും ഇതൊക്കെ ഇട്ടിട്ട് അവർ റെസ്റ്റ് ചെയ്യുന്നു. ഞാനിപ്പോൾ ഒരു ആ, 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 മറ്റൊരു സൈഡിലേക്കാണ് പോകുന്നത്. എല്ലാം പ്ലാന്റായിട്ട് പണിതിരിക്കുന്നത്. എവിടെയും ഗ്രാസും ഫ്ലവേഴ്സും എല്ലാം നമുക്ക് കാണാൻ പറ്റും. മരങ്ങൾ, നല്ല ക്ലൈമറ്റാണ് ഇവിടെ. അപ്പോൾ അതൊക്കെ നമ്മളെ ഏറെ ആകർഷിക്കുന്നതാണ്. എല്ലാവരും ആ, അവരുടേതായ ലോകത്താണ് ജീവിക്കുന്നത്. അവർ ആസ്വദിക്കുന്നു, തീർച്ചയായിട്ടും അവരുടെ ജീവിതം ആസ്വദിക്കുന്നു. നമ്മൾക്കും അത് പറ്റും. പക്ഷെ നമ്മുടെ മൈൻഡ് അങ്ങനെയായിട്ടില്ല. നമ്മൾ മറ്റെന്തിൻ്റെയൊക്കെയോ പിറകെ പോകുന്നു. പക്ഷെ ജീവിതം ആസ്വദിക്കാനായിട്ട് നമ്മൾ മറന്നു പോകുന്നു. അതാണ് പ്രശ്നം. ഓക്കെ, അപ്പോൾ thank you, thank you very much.